നമ്മളെ ഫ്ലാറ്റിൻ്റെ അടുത്തെത്തി കേട്ടാ കുരങ്ങ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ അവിടെ നിന്നിരിക്കുന്നുണ്ടോ? ദേ ആ കയറി പോകുന്നുണ്ടോ? ഇവിടുന്ന് എന്തൊക്കെയോ പറക്കി തിന്നുന്നു. ആടാ കുഞ്ഞ് ആ ചെടിയിൽ നിന്ന് പൂ പറിച്ച് തിന്നുന്നു. ഓട്ടെ ഉണ്ടാ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതാ ഒരാളിഞ്ഞൊന്ന് ചാടി, അതാ അടുത്ത ആൾ. നമ്മളെ നാട്ടിൽ അപൂർവമായിട്ട് കാണുന്ന ഇവിടെ സ്ഥിരമായിട്ട് കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. വേണ്ട, ഈ അടുത്തയാൾ കൂടെ കയറി. ഓ രണ്ടുപേര് എന്തോ ഒരു ചെടിയുടെ പൂ പറിച്ച് കഴിക്കുക കേട്ടോ അവിടെ ഇരുന്ന്. അതുകൊണ്ടോ കൊലയോട് ഒടിച്ചെടുത്ത് കണ്ടോ, കൊലയോട് ഒടിച്ച് കയ്യിൽ വെച്ചിരിക്കുന്നു. ഉം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ ഈ കുരുക്കുത്തി മുല്ല എന്ന് പറയുന്ന ആ ചെടിയാണ്. ആ അത് തന്നെ, റോസ് കളറുള്ളത്. ഉം, അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിഷ വീഡിയോകളൊക്കെ കിട്ടും കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.